أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أفضل المرسلين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാനികളെ, ഞാൻ രണ്ട് വാക്ക് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സദസ്സ് അള്ളാഹു പൊരുത്തപ്പെടുന്ന സദസ്സുകളിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളെല്ലാവരും നമ്മൾ അഭ്യസിച്ചിട്ടുള്ള, പഠിച്ചു വെച്ചിട്ടുള്ളതായ ചില കലാപരിപാടികൾ അവതരിപ്പിക്കാൻ വേണ്ടി എല്ലാവരും അത് ശ്രദ്ധിക്കാൻ വേണ്ടി വന്നവരായിരിക്കെ ഞാൻ നീട്ടിപ്പറയുന്നില്ല. എന്നാലും നമ്മളീ നടത്തുന്ന കാര്യം ഒരു ചെറിയ കാര്യമായി നാം മനസ്സിലാക്കരുത്. നമ്മുടെ ഭാവി ജീവിതത്തിൽ പഴയ കാലങ്ങളിലൊക്കെ നല്ലപോലെ ഇൽമ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വലിയ പണ്ഡിതന്മാരും ആലിമീങ്ങളുമാകുന്ന ചില മഹത്തുക്കൾ ചിലപ്പോൾ ഒരാളുടെ മുന്നിൽ നിന്നുകൊണ്ട് അവർ പഠിച്ച രണ്ടക്ഷരം പറഞ്ഞു കൊടുക്കാൻ സാധിക്കാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഒരു മിമ്പറിൽ കയറി ഖുത്ബ ഓതാൻ പറ്റാത്തതായ അവസ്ഥ, അതൊക്കെ ആളുകളെ അഭിമുഖീകരിക്കുമ്പോഴുണ്ടാവുന്നതായ, അല്ലെങ്കിൽ സാധാരണ രണ്ടാളുകളുടെ മുമ്പിൽ അങ്ങനെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് രണ്ടക്ഷരം സംസാരിക്കുന്നതായ ഒരു ശീലം മുമ്പ് തീരെ ഉണ്ടാവാത്തതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ ഒരവസ്ഥ ഇന്നത്തെ തലമുറയിൽ പഠിച്ചു വച്ച നല്ല അറിവുള്ള വിദ്യാർത്ഥികൾക്ക് പോലും അവരുടെ അറിവ് മറ്റുള്ളവർക്ക് നുകർന്നു കൊടുക്കാൻ ഒരുപാട് മേഖലകൾ ഇന്നുണ്ട്. അതൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതായ ഓരോ സാഹചര്യങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ ഉപകാരപ്പെടുത്തി നമ്മൾ പഠിച്ചതായ ഇൽമ് നമ്മുടെ വിവരക്കേട് നീക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലെ അയൽവാസികളെ, നമ്മുടെ നാട്ടിലെ പൊതുസമുദായത്തിലെ ജഹാലത്ത് വിവരക്കേട് നീക്കി അവരൊക്കെ അറിവിൻ്റെ മേഖലയിലേക്ക് കൊണ്ടുവരാൻ പല നിലക്കുള്ളതായ കലകൾ നമ്മൾ അഭ്യസിക്കണം. ഒരൊറ്റ ഹദീസ് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ എന്നെ ഓർമ്മ അവർ റിപ്പോർട്ട് ചെയ്യുന്നതായ ഒരു ഹദീസിൽ, ഒരു സദസ്സിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, മുഅ്മിനായ മനുഷ്യനോട്, മുസ്ലിമായ മനുഷ്യനോട് സദൃശ്യതയുള്ള ഒരു മരം, ഇന്ന മിനശ്ശജറത്തി ഷജറ എന്ന് പറയുന്ന ഒരു ഹദീസ് ഇമാം ബുഖാരി തൻ്റെ സ്വഹീഹിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ മരം ഏതാണെന്ന് പറയൂ സ്വഹാബ എന്ന് പറഞ്ഞപ്പോൾ ആ സദസ്സിൽ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഉണ്ട്, ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളതായ പ്രഗത്ഭരാകുന്ന സ്വഹാബാക്കളുള്ളതായ ഒരു സദസ്സിൽ അബ്ദുല്ലാഹി ഇബ്നു ഉമർ എന്നവർ പറയുന്നു, ഈ സ്വഹാബാക്കളൊക്കെ കാട്ടിലുള്ള വനത്തിലുള്ള പല മരങ്ങളുടെ പേരും പറഞ്ഞു, പക്ഷെ അതൊന്നുമല്ല. ഒരുപാട് പേര്, ഒരുപാട്, അതായത് മുഅ്മിനായ മനുഷ്യനോട് സദൃശ്യതയുള്ള ഒരു മരം മരങ്ങളെ കൂട്ടത്തിലുണ്ട്, ആ മരത്തിന്റെ പേരൊന്ന് പറയൂ എന്ന്. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ആ പേര് പറയേണ്ടി വന്നു. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു വീട്ടിൽ വന്നതായ സമയത്ത് അബ്ദുല്ലാഹി ഇബ്നു ഉമർ എന്നവര് പറഞ്ഞു, പിന്നെ തൻ്റെ പിതാവിനോട്, ഉമർ എന്നവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മരത്തിന്റെ പേര് പറയൂ എന്ന് പറയുന്ന സമയത്ത് തന്നെ എൻ്റെ മനസ്സിലെത്തിയിരുന്നു, അത് ഈന്തപ്പന മരമാണ്. പക്ഷേ അള്ളാന്റെ റസൂല് അവസാനം പറഞ്ഞതും ആ മരം ഈന്തപ്പന മരമാകുന്നു എന്നാണ്. പക്ഷേ എൻ്റെ പിതാവാകുന്ന നിങ്ങളും മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള പ്രഗത്ഭരാകുന്ന സ്വഹാബാക്കളുള്ള ഒരു സദസ്സിൽ ഞാനെങ്ങനെ പറയുമെന്ന് കരുതി മിണ്ടാതിരുന്നതാണെന്ന് പറഞ്ഞപ്പോ, ആ ഹദീസ് വളരെ സുദീർഘമാണ്, ചുരുക്കുകയാണ്. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ, നീയെങ്ങാനും ആ സദസ്സിൽ ആ മരം ഈന്തപ്പന മരമാണെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഞാനും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള പ്രഗത്ഭരാകുന്ന സ്വഹാബാക്കൾ ആ സദസ്സിലുണ്ടെങ്കിലും എൻ്റെ മോന്റെ നാക്കിലൂടെ അത് വന്നല്ലോ എന്ന സന്തോഷം കൊണ്ട് ആ സന്തോഷത്തിന് അതിരില്ല എന്ന് മാത്രമല്ല, അറബികൾക്ക് സാധാരണ ഏറ്റവും കൗതുകമുള്ള ചുവന്ന ഒട്ടകം ലഭിക്കുന്നതിനേക്കാൾ അതെനിക്ക് ഏറ്റവും സന്തോഷമായിരുന്നു എന്ന് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അതുപോലെ തന്നെ എന്താ സംഭവം? തൻ്റെ മകൻ അത് പറഞ്ഞതിലുള്ളതായ സന്തോഷം. അതുപോലെ തന്നെ പിതാക്കൾ അബുൽ വിലാദ അബുൽ ഇഫാദ എന്ന് പറയുന്ന ഇഫാദത്തിന്റെ പിതാക്കൾക്ക് മക്കളാകുന്ന നിങ്ങൾ ഇതുപോലെ നല്ല അവരുടെ അറിവിലും മറ്റും നല്ല കാഴ്ച വെക്കുമ്പോൾ അത് അവർക്കും കൂടി ഒരു സന്തോഷമാണെന്ന് മനസ്സിലാക്കി നിങ്ങളിവിടെ കയറി വരുന്നതായ സമയത്ത് നിങ്ങളെക്കാൾ അറിവുള്ളവർ സ്റ്റേജിലുണ്ട് അല്ലെങ്കിൽ സദസ്സിലുണ്ട് എന്ന് ഈ പറയുന്നവർ അവരാണ് ഏറ്റവും വലിയ അറിവുള്ളവരെന്ന് മനസ്സിലാക്കി നല്ല വിധത്തിൽ അത് പറയുവാനും അതുപോലെ തന്നെ പാടി അവതരിപ്പിക്കുവാനൊക്കെ നമ്മുടെ മക്കൾക്ക് അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.